കുരിശിന്റെ മാറിൽ വേലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിന്റെ മാറിൽ വേലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോവുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. കുരിശിന്റെ മാറിൽ വേലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ തിരുവചനങ്ങളിലൂടെ ലോകത്തിന്റെ പ്രകാശമായ ഈശോയെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എല്ലാ മനുഷ്യരെയും തന്നോട് ചേർത്ത് നിർത്തുവാൻ ആഗ്രഹിച്ച ദൈവപിതാവിന്റെ പദ്ധതിക്ക് പാപം തടസ്സം സൃഷ്ടിച്ചപ്പോൾ അത് പരിഹരിക്കുവാനാണ് ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. അതുകൊണ്ട് താൻ പിതാവിനാൽ അയക്കപ്പെട്ടവനാണെന്നും തന്റെ ദൗത്യം എന്താണെന്നും ഈശോയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്തത്, ഞാൻ ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കുവാനാണ് വന്നിരിക്കുന്നതെന്ന്. ഈശോ പ്രവർത്തിച്ചതും പറഞ്ഞതും കുരിശിൽ മരിച്ചതും ഉയർത്തെഴുന്നേറ്റതുമെല്ലാം പാപികളായ നമ്മളെ രക്ഷിക്കുവാനും നമുക്ക് നിത്യജീവൻ തരുവാനുമാണ്. ഈ നോമ്പുകാലത്ത് ഈശോയുടെ അനുഗാമികളായ നമുക്ക് രക്ഷയുടെ സംവാഹകരാകാം. അതോടൊപ്പം തന്നെ ബലഹീനതകളിൽ വീണു പോകുന്നവരെ ഒരിക്കലും കുറ്റം വിധിക്കാതെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ സ്നേഹത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം.